ഒന്നല്ലെങ്കിൽ ലക്ഷ്മിക്ക് ഇതിനകത്ത് എല്ലാത്തിൻ്റെ അകത്തും ഇൻവോൾവ് ഉണ്ടാവും, അതല്ലെങ്കിൽ ലക്ഷ്മി ആരെങ്കിലും ഭയക്കുന്നുണ്ടാവും, അവരുടെ ചട്ടക്കൂടിലായിരിക്കും.
നമസ്കാരം. കേരളത്തെ നടുക്കിയ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണം വീണ്ടും സജീവമായ ചർച്ചയാകുമ്പോൾ 6 വർഷങ്ങൾക്ക് ശേഷം ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുകയാണ്. വിവാദങ്ങളും ആരോപണങ്ങളുമൊക്കെ നടക്കുമ്പോഴും ലക്ഷ്മി നിശബ്ദയായിരുന്നു. തന്നെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചുമൊക്കെ കഥകൾ രചിക്കപ്പെടുമ്പോഴെല്ലാം അവർ മൗനം തുടർന്നു. ഇപ്പോഴിതാ മനോരമ ന്യൂസിന് മുന്നിൽ മനസ്സ് തുറക്കുകയാണ് ലക്ഷ്മി. എന്നാൽ ലക്ഷ്മി പറയാൻ പോകുന്നത് എന്താണ് എന്ന് തനിക്ക് കൃത്യമായി അറിയാമെന്ന് തുറന്നടിക്കുകയാണ് ഈ കേസിലെ നാലാം സാക്ഷിയും ഏക ദൃക്സാക്ഷിയും കൂടിയായ കലാഭവൻ സോബി. വർഷങ്ങൾക്ക് ശേഷം ലക്ഷ്മി വാ തുറക്കുമ്പോൾ സോബിയുടെ വിലയിരുത്തലുകൾ ശ്രദ്ധേയമാകുകയാണ്. വിഷയത്തിൽ കലാഭവൻ സോബി ക്രൈമിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ.
ലക്ഷ്മി ഇപ്പോൾ വാ തുറന്ന് സംസാരിക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും കേരളത്തിലെ മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കും മാത്രമാണ്. കാരണം ഞാനൊരു 6 വർഷം മുമ്പ് തൊട്ട് പറയുന്നുണ്ട് ഇവർ സംസാരിക്കട്ടെ സംസാരിക്കട്ടെ. പക്ഷെ അവർ സംസാരിക്കണത് ഈ 6 വർഷം കഴിഞ്ഞിട്ട് സംസാരിക്കണത് ഇപ്പം സംസാരിക്കാതിരിക്കാൻ അവരെ കൊണ്ട് സാധിക്കില്ല. കാരണം ഇത്രയും വലിയൊരു എവിഡൻസ് വന്ന സ്ഥിതിക്ക് അവരിനിയും സംസാരിക്കാണ്ടിരിക്കാൻ സാധിക്കില്ല. ഇനി അവരെന്ത് സംസാരിക്കുന്നുള്ളൂ ജനം കേൾക്കട്ടെ, ജനം കേൾക്കട്ടെ. അവർ സംസാരിക്കണ എന്ത് സംസാരിച്ചാലും അവർ ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് വിഘ്നമായിട്ട് എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കാൻ എന്നെക്കൊണ്ട് സാധിക്കും, അത് ഞാൻ തെളിയിക്കും. ഇപ്പം ലക്ഷ്മി സംസാരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ഈ കുറച്ച് ദിവസ വാർത്തകൾ ഡെയിലി നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവരെ കൊണ്ട് സംസാരിപ്പിക്കണമായിരിക്കും ആരെങ്കിലും ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാനായിട്ട്. ലക്ഷ്മി വെറുതെ സംസാരിച്ചിട്ട് ഇതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടാന്ന് വെക്കണയാണെങ്കിൽ അത് അവരുടെ വെറും വ്യാമോഹം മാത്രമാണ്, വെറും വ്യാമോഹം മാത്രമാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ കാണാം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ലക്ഷ്മി ഒരു പത്രസമ്മേളനം നടത്തുവാണെങ്കിൽ അത് കേട്ടിട്ട് അതിൻ്റെ ഒരു മണിക്കൂറിന് ശേഷം ഞാനൊരു പത്രസമ്മേളനം നടത്തുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരെന്താണ് പറയാനുണ്ടായിരുന്നതെന്ന് നമുക്ക് കേൾക്കാമല്ലോ. കേട്ട് കഴിയുമ്പോഴത്തേനും ബാക്കിയുള്ള കാര്യം ഞാൻ അന്നേരം പറയാം. ഇന്നലെ ബാലുവിൻ്റെ അമ്മ തന്നെ ഒരു ലക്ഷ്മിനെ രൂക്ഷമായി വിമർശിച്ചിട്ടുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ട്. ഇതെല്ലാം കൂടി അതാ ഞാൻ പറഞ്ഞത്, മാധ്യമങ്ങൾക്കും സോഷ്യൽ മീഡിയയ്ക്കുമാണ് അവർ സംസാരിക്കണമെങ്കിൽ അതിൻ്റെ പുറത്ത് വലിയൊരു ക്രെഡിറ്റ് ഉള്ളത്. ലക്ഷ്മി പറയാനുള്ളത് CBIയോട് പറഞ്ഞിട്ടുണ്ട്. എന്താ അവർ പറഞ്ഞേക്കണേന്ന് അറിയാമോ? കൊല്ലത്തെ ജ്യൂസ് കടയിൽ ജ്യൂസ് കുടിച്ചതിന് ശേഷം അവർക്കൊന്നും ഓർമ്മയില്ല, പിന്നെ ഹോസ്പിറ്റലിലെ കാര്യം ഓർമ്മയുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ കൊല്ലം തൊട്ട് ഈ ഹോസ്പിറ്റൽ വരെയുള്ള സാധനം അവർ മറന്നു. അവർ കൊടുത്തേക്കുന്ന റിപ്പോർട്ട് അതാ, CBIക്ക് കൊടുത്തേക്കുന്ന റിപ്പോർട്ടാണ്. അതിനെ കണ്ണിച്ചിട്ട് വേണം അവർക്ക് ഇനി എന്തെങ്കിലും പറയാനായിട്ട്. ഇപ്പം ഈ കൊല്ലത്തുനിന്ന് അവർ ജ്യൂസ് കുടിച്ചതിന് ശേഷം അവർ ഉറങ്ങി, പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കണതാണ് അവർക്ക് ഓർമ്മയില്ല. അപ്പം ഇതിൻ്റെ ഇടയ്ക്കുള്ള കാര്യങ്ങളൊന്നും അവർ അറിഞ്ഞിട്ടില്ല എന്നാണ് CBIക്ക് മൊഴി കൊടുത്തേക്കണത്. അപ്പോൾ ഇനി അതിൻ്റെ ഇടയ്ക്ക് തിരുത്തുണ്ടെങ്കിൽ കേസ് പിന്നെ ഒന്നോടി റീ ഓപ്പൺ ചെയ്യില്ല, വരട്ടെ. ഞാൻ പറഞ്ഞില്ല, കാലം തെളിയിക്കും ഇത്. ഇതെല്ലാം എല്ലാ കാലത്തും എല്ലാം ശരിയായിരിക്കണം എന്നൊന്നുമില്ല. പിന്നെ ലക്ഷ്മി ഇത് ആദ്യമായിട്ടൊന്നുമല്ല, ഇതിനു മുമ്പ് മനോരമയോട് തന്നെ പണ്ടെങ്ങാണ്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തോ ചെറിയ 2-3 വാക്കുകൾ എന്തോ. പിന്നെ ആ സമയം എന്ന് പറഞ്ഞാൽ ബാലു മരിച്ചിട്ട് 1-2 വർഷമല്ലേ ആയുള്ളൂ. സ്വാഭാവികമായിട്ടും എല്ലാവരും ഒരു ടെൻഷനിലൊക്കെ ഇരിക്കുന്ന സമയമാണ്. ഇതിപ്പോൾ നമ്മുടെ ജോയി തമലം പറഞ്ഞ കൂട്ട് സഹതാപത്തിൻ്റെ ഒക്കെ ഈ സീസൺ കഴിഞ്ഞു, 6 വർഷമായി. അപ്പോൾ അവർ സംസാരിക്കട്ടെ, സംസാരിക്കട്ടെ, നമുക്ക് നോക്കാം. ഒന്നല്ലെങ്കിൽ ലക്ഷ്മിക്ക് ഇതിനകത്ത് എല്ലാത്തിന്റെ അകത്തും ഇൻവോൾവ് ഉണ്ടാവും, അതല്ലെങ്കിൽ ലക്ഷ്മി ആരെങ്കിലും ഭയക്കുന്നുണ്ടാവും, അവരുടെ ചട്ടക്കൂടിലായിരിക്കും ഇവർ നിൽക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ എന്തെങ്കിലും ഇപ്പോൾ ഈ പറഞ്ഞ കേട്ട് മാഡം പറഞ്ഞ മാതിരി അവരെ ഒരു ഭയത്തിൻ്റെ പുറത്ത് നിർത്തിയിട്ടുണ്ടാവും. അത് നമുക്ക് നിഷേധിക്കാനായിട്ടൊന്നും സാധിക്കില്ല കേട്ടോ, അതില്ലാന്നൊന്നും പറയില്ല.
കാരണം അത്രയും വലിയൊരു മാഫിയ ആകുമ്പോ നമുക്ക് അതെ,
പക്ഷേ അല്ല, പക്ഷെ അവർ പറയണത് എനിക്ക് നിയന്ത്രണങ്ങളുണ്ട്, അവർ പറയട്ടെ, എനിക്ക് നിയന്ത്രണങ്ങളുണ്ട്, പലതിനും സംസാരിക്കാമെന്ന് അവർ പറയട്ടെ. അല്ലെങ്കിൽ 6 വർഷം സംസാരിക്കാണ്ടിരുന്നിട്ട് ഇപ്പം ഗതി കെട്ടിട്ടാണ് അവർ സംസാരിക്കാൻ പോണത്, ഗതി കെട്ടിട്ടല്ലേ സംസാരിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് കേൾക്കാം, കേരളം കേൾക്കാം.
ഉറപ്പായിട്ടും.
എങ്ങനെയാണ് ഒരു ക്രിട്ടിക്കൽ ICUയിൽ ഈ സ്റ്റീഫൻ ദേവസി കയറിയത്? ആരാണ് സ്റ്റീഫൻ ദേവസിക്ക് അതിൻ്റെ അകത്ത് കയറാൻ പെർമിഷൻ കൊടുത്തത്? പിന്നെ അതിനുശേഷം ഈ 43 മിനിറ്റ് അവിടെ നിന്ന് സംസാരിക്കാൻ കൂടി ആരനുവാദം കൊടുത്തു? ക്രിട്ടിക്കൽ ICU കിടക്കുന്ന ഒരാളാണ്. അതായത് ബാലുവിൻ്റെ അച്ഛൻ അല്ല, അതാ പറഞ്ഞു, ബാലുവിൻ്റെ അച്ഛൻ കഴിഞ്ഞ ദിവസം ചെന്നപ്പോഴും എന്നോട് പറഞ്ഞു, ഞങ്ങൾ 2-3 ദിവസം ഹോസ്പിറ്റലിൽ നിന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ഇന്ന് അവൻ ഒരു 3 സ്പൂണ് കഞ്ഞി കുടിച്ചു, ബാലു കഞ്ഞി കുടിച്ചു.
ആ സമയത്ത് ബാലുവിന് ബോധമുണ്ടോ?
അപ്പോൾ ഒരു നമുക്കൊരു പോസിറ്റീവായിട്ടുള്ള റിസൾട്ടാണ്, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ നോക്കാം. ഇനി പുള്ളിക്ക് ടെൻഷൻ ഇല്ലാത്ത എന്തെങ്കിലും ഒന്നും ചെല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പയ്യെ നമുക്ക് ആളെ ജീവിതത്തിലേക്ക് കൊണ്ടാകും.
റിക്കവർ ചെയ്യാൻ പറ്റും.
ഒരു 6-7 ദിവസം കഴിഞ്ഞാൽ ICUയിലേക്ക് മാറ്റാമെന്ന് പറഞ്ഞു. ചേട്ടനൊക്കെ വേണമെങ്കിൽ വീട്ടിലേക്ക് പോക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാമെന്ന് പറഞ്ഞു. ഇവരൊക്കെ വീട്ടിലേക്ക് പോയ സമയത്താണ് സ്റ്റീഫൻ ദേവസി അകത്ത് കയറിയത് ഈ സംസാരിച്ച്. അത് കഴിഞ്ഞാൽ അധികം വൈകാതെ പുള്ളി മരിച്ചു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ആ ടൈമൊന്നും ഞാൻ കൃത്യമായിട്ട് ഓർക്കണില്ല. പക്ഷേ എന്തായാലും ക്രിട്ടിക്കൽ ICUയിൽ സ്റ്റീഫൻ ദേവസി കയറി 43 മിനിറ്റ് സംസാരിച്ചിട്ടുണ്ട്. സ്റ്റീഫൻ പറഞ്ഞ പ്രാർത്ഥിച്ചാന്ന് പറഞ്ഞത്.
പ്രാർത്ഥിക്കും.
ഞാൻ അതിനൊന്നും ഇപ്പം മറുപടി പറയണില്ല. സ്റ്റീഫൻ പറയുന്ന പുള്ളി ബാലുവിൻ്റെ ദേഹത്തോട്ട് പ്രാർത്ഥിച്ചു രോഗശാന്തി കിട്ടാനായിട്ട്.
എന്നാലും ഒരു 43 മിനിറ്റ് പ്രാർത്ഥിക്കാൻ വേണ്ടി കേറുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടോ?
ആ മാനുഷിക ശക്തി എന്തെങ്കിലും ഉണ്ടാവും. ബാലുവിൻ്റെ അച്ഛൻ ഉണ്ണിച്ചേട്ടൻ CMനെ പോയി കണ്ടപ്പോൾ CM ഒരു മടിയും പറഞ്ഞില്ല കേട്ടോ, CBIയിലേക്ക് വിടുക ചെയ്ത്, CBIയിലേക്ക് വിട്ടു. അതൊക്കെ നല്ല സപ്പോർട്ടാണ് ചെയ്തത്. ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയ കളികളൊന്നും ഇല്ല കേട്ടോ. ഞാൻ എപ്പോഴും ഇപ്പം പറഞ്ഞു, രാഷ്ട്രീയ കളി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ ഇത്ര നാളത്തെ അറിവിൽ നമുക്ക് തോന്നിയിട്ടില്ല. പിന്നെ സ്മഗ്ലേഴ്സിൻ്റെ ഒരു നല്ല സ്വർണ്ണക്കാരുടെ ഒരു നല്ല ഹോൾഡ് ഇതിൻ്റെ അകത്തുണ്ട്. അതായത് CBIക്ക് കൊടുത്തേക്കണ റിപ്പോർട്ടിൽ ലക്ഷ്മി ഒരു സ്റ്റേ ഇട്ടാ വെച്ചേക്കണേ. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരത് നല്ല വിദഗ്ധമായിട്ടാണ് പറഞ്ഞേക്കണേ. കൊല്ലത്തെ ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ചതിന് ശേഷം എനിക്കൊന്നും ഓർമ്മയില്ല.
ആ ലക്ഷ്മി ഇനി എന്ത് പറയാനാ?
ആ ലക്ഷ്മി ഇനി എന്ത് പറയണമെങ്കിൽ ആ പറയട്ടെ, ഇനി പറയട്ടെ എന്നാ ഞാൻ പറയണത്. ലക്ഷ്മി CBIക്ക് കൊടുത്തേക്കുന്ന റിപ്പോർട്ട് നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിലൊക്കെ ഇരിപ്പുണ്ട്, റിപ്പോർട്ടിലുണ്ട്. ജ്യൂസ് കടയിൽ നിന്ന് ജ്യൂസ് കുടിച്ചതിന് ശേഷം എനിക്കൊന്നും ഓർമ്മയില്ല, പിന്നെ ഹോസ്പിറ്റലിൽ കിടക്കണ ഓർമ്മയുള്ളൂ എന്നാണ് പറയണത്. അതായിക്കോട്ടെ, ഇനി അതിൻ്റെ ഇടയ്ക്ക് നടന്ന സംഭവത്തിൽ അവരെന്തെങ്കിലും പറയണമെങ്കിൽ പറയട്ടെ, നമുക്ക് സംസാരിക്കാം. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഉറങ്ങിപ്പോയ ഒരാൾ ബോധമില്ലായിരുന്നു പറഞ്ഞ ഒരാളോട് വേറെ എന്ത് സംസാരിക്കാനാ? അതിന് അല്ലെങ്കിൽ അവരിനി എന്ത് സംസാരിക്കാനാ?